നിങ്ങളുടെ sperm count വർദ്ധിപ്പിക്കാൻ നിരവധി പരിഹാരങ്ങൾ ലഭ്യമാണ്. എന്നാൽ സ്പെർമിന്റെ മോട്ടിലിറ്റിയും മോർഫോളജിയും വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് എന്താണ്? ഈ പ്രശ്നം പരിഹരിക്കാനും പ്രകൃതിദത്തമായ എന്തെങ്കിലും വഴിയുണ്ടോ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ ദത്ത്. ഹലോ എല്ലാവരും, ഞാൻ dr himanshu dhawan ആണ്. ഇന്ന് ഞാൻ നിങ്ങളോട് ശുക്ലാണുക്കളുടെ ചലനശേഷിയും രൂപഘടനയും എങ്ങനെ വർദ്ധിപ്പിക്കാമെന്ന് പറയും. എന്റെ വീഡിയോകളിൽ ഞാൻ പലപ്പോഴും വിറ്റാമിൻ ഡി ഒപ്പം B12 പ്രാധാന്യം ഊന്നിപ്പറയുന്നു. നിങ്ങളുടെ ശരീരത്തിൽ ഈ വിറ്റാമിനുകളുടെ മതിയായ അളവ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ sperm മോട്ടിലിറ്റിയും sperm മോർഫോളജിയും അത്ര ബാധിക്കപ്പെടില്ല. ഈ വീഡിയോയിൽ നല്ല മോട്ടിലിറ്റിയും മോർഫോളജിയും നിലനിർത്താൻ നിങ്ങൾ എന്തു ചെയ്യേണ്ടതെന്ന് ഞാൻ വിശദീകരിക്കും. ഉദാഹരണത്തിന് വിറ്റാമിൻ ഡി ഉം B12 ഉം മതിയായ അളവിൽ ഉറപ്പാക്കുന്നത് അത്യാവശ്യമാണ്. സാംസ്കാരിക വ്യത്യാസങ്ങൾ മൂലം നമ്മുടെ ഭക്ഷണശീലങ്ങൾ ചിലപ്പോൾ നമ്മുടെ ആരോഗ്യത്തെ ആകെ ബാധിക്കുന്നു. ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ ലഭിക്കുന്നതിന് ചിലർ പതിവായി നോൺ വെജിറ്റേറിയൻ ഭക്ഷണത്തെ ആശ്രയിക്കുന്നു, മറ്റുള്ളവർ സസ്യാഹാരിയോ അഥവാ പൂർണ്ണമായും വീഗൻ ആകാം. വിറ്റാമിൻ ഡിയും B12 ഉം സിങ്കും സെലിനിയവും എന്നിവയുടെ കുറവ് മൂലം നമ്മുടെ ശരീരം അവശ്യ പോഷകങ്ങളിൽ കുറവാകുന്നു. നിങ്ങളുടെ സ്ക്രീനിൽ ഈ വിറ്റാമിനുകളിൽ സമ്പന്നമായ പഴങ്ങളുടെയും പച്ചക്കറികളുടെയും ഒരു ലിസ്റ്റ് നിങ്ങൾക്ക് കാണാം. അതും കുറിച്ചിടാൻ വീഡിയോ നിർത്തിവെക്കാം. നിങ്ങൾക്ക് മതിയായ വിറ്റാമിൻ ഡി ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സൂര്യപ്രകാശം നല്ലൊരു പ്രകൃതിദത്ത ഉറവിടമാണ് എന്നതിനാൽ സൂര്യപ്രകാശമുള്ള പ്രദേശത്ത് കുറച്ചു സമയം ചെലവഴിക്കാൻ ശ്രമിക്കുക. ശൈത്യകാലത്ത് സൂര്യപ്രകാശം കുറഞ്ഞ പ്രദേശത്ത് നിങ്ങൾ താമസിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പങ്കുവച്ച പ്രകൃതിദത്ത ഉറവിടത്തിൽ നിന്നുള്ള വിറ്റാമിൻ ഡി ആദ്യം പരിഗണിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഫിസിഷ്യനുമായി ആലോചിച്ച ശേഷം ഒരു സപ്ലിമെന്റ് പോലെ ഇത് കഴിക്കാം. വിറ്റാമിൻ B12 പലപ്പോഴും മാംസം, മത്സ്യം, മുട്ട, പാൽ തുടങ്ങിയ മൃഗ ഉൽപ്പന്നങ്ങളിൽ കാണപ്പെടുന്നു. നിങ്ങൾ സസ്യാഹാരിയോ വീഗനോ ആണെങ്കിൽ സസ്യാധിഷ്ഠിത പാലുകളിലും ധാന്യങ്ങളിലും പോഷക യീസ്റ്റിലും എന്നിവയിൽ ഫോർട്ടിഫൈഡ് ചെയ്ത B12 ലഭിക്കും. നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് മതിയായ അളവിൽ ലഭിക്കാത്തപ്പോൾ സപ്ലിമെന്റ് ഒരു ഉത്തമ ബദലാണ്. സിങ്കും സെലിനിയവും ആരോഗ്യകരമായ സ്പെർമുകളുടെ രൂപീകരണത്തിനും അവ പ്രത്യുത്പാദന പാതയിലൂടെ യാത്ര ചെയ്യാൻ മതിയായ ഊർജം നൽകുന്നതിനും സഹായിക്കുന്ന രണ്ട് പ്രധാന പോഷകാഹാരങ്ങളാണ്. മതിയായ അളവിൽ സിങ്ക് ലഭിക്കുന്നതിന് നിങ്ങൾക്ക് മത്തങ്ങ വിത്തുകൾ, ചിയ വിത്തുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ദൈനംദിന ഭക്ഷണത്തിൽ മുഴുവൻ ധാന്യങ്ങളും പയർ വർഗ്ഗങ്ങളും കഴിക്കാം. സമാനമായി സെലീനിയത്തിനായി നിങ്ങൾക്ക് ബ്രസിൽ നട്ട്സ്, സൂര്യകാന്തി വിത്തുകൾ, പിന്നെ ബ്രൗൺ റൈസ് കഴിക്കാം.
ഈ പോഷകാഹാരങ്ങൾ നിങ്ങളുടെ ദൈനംദിന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ ആരോഗ്യം, സ്പെർമിന്റെ മരണനിരക്ക്, morphology എന്നിവയെ പിന്തുണയ്ക്കാൻ സഹായിക്കും. എന്നിരുന്നാലും ഭക്ഷണക്രമം മാത്രം പോരായ്മയാകാം. അതെ, ആരോഗ്യകരമായ sperm പ്രൊഡക്ഷൻ ഭക്ഷണവും പോഷകാഹാരവും വളരെ പ്രധാനമാണെന്ന് ഞങ്ങൾ പറയുന്നു. എന്നാൽ ആരോഗ്യകരമായ ജീവിതശൈലി നിലനിർത്തുന്നതും തുല്യമായി പ്രധാനമാണ്. കാരണം പോഷകാഹാരത്തിനു പുറമെ ശരീരത്തിന്റെ ശരിയായ പ്രവർത്തനത്തിനായി നിങ്ങളുടെ ഹോർമോൺ അളവ് കാര്യക്ഷമമായി നിയന്ത്രിക്കേണ്ടതുണ്ട്. അത്രമാത്രമാണ് ഇന്നത്തെ വീഡിയോയ്ക്ക്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കൂടുതൽ വിവരങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ താഴെ നൽകിയിരിക്കുന്ന നമ്പറിൽ വിളിക്കാം. ശരിയായ പരിഹാരത്തിൽ നിങ്ങളെ സഹായിക്കാൻ ഞാനും എന്റെ ടീമും ഇവിടെയുണ്ട്. നന്ദി, കാണുന്നതിന് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ സുഖമായിരിക്കൂ.